5 തലമുറകളിലായി ആയിരങ്ങൾക്ക് തണലേകിയ ആദ്യകാല ശബരിമല ഇടത്താവളം കൂടിയായ മങ്കുഴിയിലെ കളത്തട്ടിന് പറയാനുള്ളത് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം. സാമൂഹിക പ്രവർത്തകനായ മങ്കുഴി മണ്ണൂരേത്ത് ഗോവിന്ദപിള്ളയ്ക്ക് അയ്യപ്പന്റെ അനുഗ്രഹത്താൽ പുത്രഭാഗ്യം നേടിക്കൊടുത്തതും ഈ കളത്തട്ടിന്റെ പുണ്യം. 1928 ഡിസംബർ മാസം 13-ന് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ NSSന് രൂപം കൊടുത്ത് ഒന്നാം നമ്പർ തട്ടയിൽ NSS കരയോഗം സ്ഥാപിക്കുമ്പോൾ അതിനായുള്ള പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മണ്ണൂരേത്ത് R ഗോവിന്ദപിള്ളയാണ് മങ്കുഴി വരട്ടുചിറയിൽ കളത്തട്ട് എന്ന ഈ വഴിയമ്പലം സ്ഥാപിച്ചത്. അയ്യപ്പ ഭക്തനായിരുന്ന ഗോവിന്ദപിള്ളയ്ക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നെങ്കിലും മക്കളില്ലാത്ത ദുഃഖം അദ്ദേഹത്തെ ഏറെ അലട്ടിയിരുന്നു. അക്കാലത്ത് തട്ട അടൂർ റോഡിന്റെ സ്ഥാനത്ത് ഒരു നടവഴി മാത്രമാണ് ഉണ്ടായിരുന്നത്. ശബരിമല തീർത്ഥാടകർക്കും മറ്റ് യാത്രക്കാർക്കും വിശ്രമിക്കാൻ ഏറെ പ്രയാസമുണ്ടായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഗോവിന്ദപിള്ള അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കാനായി വരട്ടുചിറയ്ക്ക് സമീപം ഈ കളത്തട്ട് നിർമ്മിക്കുകയായിരുന്നു. കളത്തട്ടിന് സമീപം ഒരു കിണറും ചുമടുതാങ്ങിയും യാത്രക്കാർക്ക് സംഭാരം നൽകാനായി ഒരു വലിയ തോണിയും അദ്ദേഹം നിർമ്മിച്ചു നൽകി. കളത്തട്ട് നിർമ്മിച്ചതിന്റെ പിറ്റേ വർഷം വൃശ്ചികമാസത്തിൽ തന്നെ ഗോവിന്ദപിള്ളയ്ക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. അതും ശബരിമല അയ്യപ്പന്റെ തിരുനാളായ ഉത്രം നാളിൽ. മണ്ണൂരേത്ത് ഗോവിന്ദപിള്ളയ്ക്ക് അയ്യപ്പന്റെ അനുഗ്രഹത്താൽ പിറന്ന ജി നാരായണപിള്ളയുടെ മൂത്ത മകനായ N Suresh ബാബുവാണ് ഇന്ന് മണ്ണൂരേത്ത് കുടുംബത്തിലെ കാരണവർ.
ഇപ്പോഴേ ഈ പ്രദേശത്തുള്ള നല്ലവരായ ആൾക്കാരും എല്ലാവരും കൂടി അത് സംരക്ഷിച്ച് പോരുന്നുണ്ട്. ഇത്രയും 100 വർഷം കഴിഞ്ഞിണക്കെയും അത് നന്നായി പരിപാലിച്ച് പോകുന്നുണ്ട്. ഇപ്പോഴും അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
പതിറ്റാണ്ടുകളോളം മണ്ണൂരേത്ത് കുടുംബം കളത്തട്ടിൽ വിശ്രമിക്കാനെത്തുന്ന അയ്യപ്പഭക്തർക്കും മറ്റ് യാത്രക്കാർക്കും സംഭാരവും നെല്ലിക്ക ഉപ്പിലിട്ടതും വിതരണം ചെയ്തു വന്നിരുന്നു. ഇതിനായി ധാരാളം പശുക്കളുള്ള ഒരു ഗോശാലയും ഒരു നെല്ലിത്തോട്ടവും കുടുംബം പരിപാലിച്ചു വന്നിരുന്നതായും ഇവ വിതരണം ചെയ്യുന്നതിനായി 2 ജോലിക്കാരെ ഇവിടെ നിയോഗിച്ചിരുന്നതായും സുരേഷ് ബാബു പറഞ്ഞു. പിന്നീട് റോഡ് വികസനം വന്നപ്പോൾ ചിറയുടെ സമീപത്തെ ആലിൻചുവട്ടിലേക്ക് കളത്തട്ട് മാറ്റി സ്ഥാപിച്ചു. തന്റെ ചെറുപ്പകാലത്ത് ശബരിമല തീർത്ഥാടകർക്ക് പുറമെ പ്രസിദ്ധമായ ഓമല്ലൂർ വയൽവാണിഭത്തിനെത്തുന്നവർക്കും മറ്റ് യാത്രക്കാർക്കും കളത്തട്ട് അഭയകേന്ദ്രമായിരുന്നുവെന്ന് പ്രദേശവാസിയായ വിജയൻപിള്ള ഓർക്കുന്നു. പിൽക്കാലത്ത് കാൽനടയാത്ര തന്നെ ഇല്ലാതാവുകയും തൊട്ടടുത്ത് ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ശബരിമല ഇടത്താവളം സജീവമാകുകയും ചെയ്തതോടെ ഇവിടേക്കുള്ള ശബരിമല തീർത്ഥാടകരുടെയും മറ്റ് യാത്രക്കാരുടെയും വരവ് കുറഞ്ഞു. ചുമടുതാങ്ങിയും സംഭാരം നിർമ്മിക്കുന്ന തോണിയും കാലപ്പഴക്കത്താൽ നശിച്ചു. എന്നാൽ കളത്തട്ടിനെ പഴയ തലമുറ സംരക്ഷിച്ച് നിലനിർത്തി.
കളത്തട്ടും മോരും വെള്ള വിതരണവും ഉണ്ടായിരുന്നു. അതിന്റെ പ്രയോജനം തെക്കൻ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പിന്നെ ഓമല്ലൂർ വയൽ വാണിഭത്തിന് പോകുന്ന ആൾക്കാർക്ക് അവിടെ വിശ്രമവും ഒക്കെ ചെയ്യാനും പിന്നെ ദാഹത്തിന് ഉള്ള മോരും വെള്ളവും ഒക്കെ അവിടെ വിതരണം എന്നും നടത്തിയിരുന്നു. അത് പിന്നെ കാലക്രമേണ ഇങ്ങനെ വന്ന് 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 അയ്യപ്പന്മാർക്കും എല്ലാം ഇടത്താവളമായി പിന്നെ ജനങ്ങൾക്ക് വൈകിട്ട് വിശ്രമിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ഥലവും ഒക്കെ ആയിട്ട് അതിങ്ങനെ വികസിച്ചു. ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കടകളും അതും ഇതുമൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ.
അത് പിന്നെ നാട്ടുകാരുടെ സംരക്ഷണയിലാണ്.
സായാഹ്നങ്ങളിൽ അരയാൽമരത്തിന്റെ ശീതളഛായയിൽ ജലസമൃദ്ധമായ വരട്ടുചിറയിൽ നിന്നുള്ള തണുത്ത കാറ്റ് കൊള്ളാനും സൗഹൃദം പങ്കിടാനും ഇവിടെ പ്രദേശവാസികൾ ഒത്തുകൂടും.
കാറ്റ് കൊള്ളാനും പ്രദേശവാസികൾ ഒത്തുകൂടും.
5 തലമുറയുടെ ജീവിതത്തിനും മധ്യതിരുവിതാംകൂറിലെ നവോത്ഥാന ചരിത്രത്തിനും സാക്ഷിയായ കളത്തട്ട് ജോലി സംബന്ധമായും മറ്റും ദൂരദേശങ്ങളിലേക്ക് പോയാലും തട്ട നിവാസികൾക്ക് എന്നും ഗൃഹാതുരത്വമുണർത്തുന്നൊരോർമ്മയാണ്.
സാക്ഷിയായ കളത്ത പോയാൽ ഓർമ്മയാണ്.
DDV NEWS, Pathanamthitta.
Pathanamthitta.